കോട്ടയ്ക്കൽ കോട്ടൂർ A K M higher secondary സ്കൂളിലെ സംസ്ഥാന സ്കൂൾ കലോത്സവ ജേതാക്കൾക്ക് സ്വീകരണം നൽകി. മുപ്പത്തിമൂന്ന് വിദ്യാർത്ഥികളാണ് മേളയിൽ ഭാഗമായത്. സ്കൂൾ മാനേജർ കറുത്തടുത്ത് ഇബ്രാഹിം ഹാജി അനുമോദന ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ കോൽക്കളി, മൂകാഭിനയം, മലപ്പുലയ ആട്ടം, മാപ്പിളപ്പാട്ട്, കന്നഡ പദ്യം ചൊല്ലൽ മത്സരങ്ങളിലായി മുപ്പത്തിമൂന്ന് വിദ്യാർത്ഥികൾ പങ്കെടുത്ത് എ ഗ്രേഡ് കരസ്ഥമാക്കിയിരുന്നു. പ്രിൻസിപ്പൽ അലി കടവണ്ടി, പ്രധാനാധ്യാപിക K K Saibunisa, N Vineetha, staff secretary M Mujeeb Rahman, A Shoukath, R Rajula, V K Mustafa, Dhanya, Vidya, Shiny എന്നിവർ സംസാരിച്ചു.
അറുപത്തിമൂന്നാമത് സംസ്ഥാന സ്കൂൾ കലോത്സവം ഏഹ്, കഴിഞ്ഞ് A K M higher secondary സ്കൂളിലെ അധ്യാപകരും കുട്ടികളും ഒരുപാട് സന്തോഷത്തോടു കൂടിയാണ് ഈ ക്യാമ്പസിൽ എത്തിച്ചേർന്നിട്ടുള്ളത്. അവരെ ഞങ്ങൾ വളരെ സന്തോഷത്തോടു കൂടി സ്വീകരിച്ചിട്ടുണ്ട്. ഈ വർഷം പങ്കെടുത്ത എല്ലാ ഇനങ്ങളിലും എ ഗ്രേഡ് നേടിക്കൊണ്ടാണ് ഞങ്ങളുടെ കുട്ടികളും അധ്യാപകരും അവരുടെ കഴിവുകൾ തെളിയിച്ചിട്ടുള്ളത്. പുതിയ ഇനങ്ങൾ ഞങ്ങളുടെ കോട്ടൂരിന്റെ പേരിൽ എഴുതി ചേർക്കാൻ ഈ വർഷം ഞങ്ങൾക്കായിട്ടുണ്ട്. അതിലൊന്നാമത് പുതിയതായി ആരംഭിച്ച മലപ്പുലയാട്ടം ഞങ്ങൾ അധ്യാപകർ തന്നെ നേരിട്ട് നിന്ന് ആ, അഭ്യസിപ്പിച്ചിട്ട് അവരെ സംസ്ഥാന തലത്തിലെത്തിച്ച് എ ഗ്രേഡോട് കൂടി സ്കൂളിൽ തിരിച്ചെത്തിച്ചിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ തികച്ചും വാശിയോടുകൂടി ഞങ്ങൾ കണ്ട ഒരു ഐറ്റമായിരുന്നു ഹയർ സെക്കൻഡറി കുട്ടികളുടെ മൈം. അത് ഞങ്ങൾ ഈ വർഷം പിടിച്ചടക്കിയിരിക്കുന്നു എന്ന് വളരെ അഭിമാനത്തോടു കൂടി അറിയിക്കുകയാണ്. അതോടൊപ്പം തന്നെ കോട്ടൂരിന്റെ എക്കാലത്തെയും കോട്ടൂരിന്റെ മുഖമുദ്രയായ കോൽക്കളിയിൽ കോട്ടൂരിനെ വെല്ലാൻ മറ്റാരുമില്ല എന്ന് ഈ വർഷം ഞങ്ങൾ വീണ്ടും തെളിയിച്ചിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ കോട്ടൂരിന്റെ വാനമ്പാടികൾ അഫ്ന ഫർഹയും ദിൽനയും അവരുടെ കഴിവുകൾ തെളിയിച്ചുകൊണ്ടാണ് സംസ്ഥാന കലോത്സവത്തിൽ നിന്ന് കോട്ടൂരിന്റെ മുറ്റത്തേക്ക് എത്തിയിട്ടുള്ളത്. എല്ലാ കലാപ്രതിഭകൾക്കും അവരെ പരിശീലിപ്പിച്ച അധ്യാപകർക്കും അതോടൊപ്പം ഇതിനെല്ലാം ഞങ്ങളുടെ മുന്നിൽ നിൽക്കുന്ന ഞങ്ങളുടെ മാനേജറും എല്ലാവരെയും ഈ സമയത്ത് വളരെ സന്തോഷത്തോടു കൂടി ഓർക്കുകയാണ്.
News bureau, Kottakkal.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
ഹൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ് അൽദാൻ ലെബനീസ് കുബൂസ്.